എല്ലാരും ഉണ്ട് guys. Ancy tata bye tata.
Welcome or welcome back guys, this is me Aleena Alu. So ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര ഒരു ബിസി ഡേ ആട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്ന് തിരിയാനുള്ള സമയം പോലും ഇല്ല. രാവിലെ ആറു മണിക്ക് പള്ളിയിൽ പോകണം. എൻ്റെ അപ്പച്ചൻ്റെ ഓർമ്മയാണ് ഇന്ന്, മമ്മിയുടെ പപ്പയുടെ ഓർമ്മയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരിയുടെ ചേട്ടൻ കല്യാണമുണ്ട്. അതിന് ഒത്തിരി ഒത്തിരി പ്രോഗ്രാംസ് ഉള്ള ദിവസമാണ് ഇന്ന്. ആറു മണിക്ക് പള്ളിയിൽ പോകണമെന്ന് ഇന്നലെ രാത്രി പറഞ്ഞു വെച്ചായിരുന്നു മമ്മി. പക്ഷെ ഞാൻ എണീറ്റപ്പോൾ ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയിട്ടോ. അത് കഴിഞ്ഞത് ഡ്രസ്സൊക്കെ സെറ്റാക്കിട്ടോ. ഇതാട്ടോ ഞാൻ പള്ളിയിൽ ഇട്ടുകൊണ്ട് പോകുന്ന ഉടുപ്പ്. ഇന്നലെ ഞാൻ പ്ലാൻ ചെയ്താട്ടോ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ പള്ളിയിൽ പോകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ആ ടൈം ആയപ്പോൾ എന്തോ ഞാൻ എണീറ്റുമില്ല, ചെയ്യാനും പറ്റിയില്ല കേട്ടോ. അതിലെനിക്കൊരിതുണ്ട്, അത് നമ്മൾ എന്തെങ്കിലും ഭയങ്കര പ്ലാൻ ചെയ്യുമ്പോൾ ഒന്നും നടക്കത്തില്ലല്ലോ. അതാണ് മമ്മി ഓൾറെഡി റെഡി ആയിട്ട് നിൽക്കുകയാണ്. എനിക്കാണ് റെഡിയാവാൻ പിന്നെ കുറച്ച് സമയം പിടിക്കുന്നത്. മമ്മി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പള്ളി പോയിട്ട് ആ വഴി തന്നെ അച്ഛൻ്റെ വീട്ടിൽ പോകാനാട്ടോ പ്ലാൻ. അച്ഛൻ്റെ വീട്ടിൽ നിന്ന് പെരകൂദാശയാണ്. അച്ഛൻ എന്ന് വെച്ചാൽ എൻ്റെ മമ്മിയുടെ ആങ്ങളെയാണ്. ഇന്നേ ദിവസം തന്നെ മൂന്ന് പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഒന്നും പ്രോഗ്രാം ഒന്നും വരത്തില്ല. അങ്ങനെയാണ്. രാവിലെ അപ്പച്ചൻ്റെ ഓർമ്മയ്ക്ക് പോയിട്ട് ആ വഴി തന്നെ അച്ഛൻ്റെ വീട്ടിലെ പെരകൂദാശയ്ക്ക് പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് അനീറ്റയുടെ ചേട്ടൻ്റെ കല്യാണത്തിന് പോകണ്ടേ കേട്ടോ. അപ്പം ഞാനൊരു ഓട്ടോ ആയിരുന്നു രാവിലെ മുതൽ ഓടിയത്. ഫസ്റ്റ് ഞങ്ങൾ പോണ വരിക്കോലി പള്ളിയിട്ടാട്ടോ. വരിക്കോലി പള്ളിയാണ് എൻ്റെ മമ്മിയുടെ ഇടവക. സോ അവിടെയാണ് ഇന്ന് അപ്പച്ചൻ്റെ കുർബാന ഉള്ളത്. എനിക്ക് വണ്ടി ഓടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡൊക്കെ അല്ലേ, പിന്നെ രാവിലെ ആയതുകൊണ്ട് ഞാനങ്ങ് ഓടിച്ചില്ല, മമ്മി ഓടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം അത്യാവശ്യം എവിടെ പോയാലും ഞാനാട്ടോ വണ്ടി ഓടിക്കണം, മമ്മീനെ ഇരുത്തിക്കൊണ്ട്. ഇതാട്ടോ നമ്മുടെ പുത്തൻകുരിശ് ടൗണ്. ഇവിടുന്ന് കുറച്ച് ഒരു പത്ത് മിനിറ്റ് ദൂരം ഉള്ളൂ കേട്ടോ ഇനി വരിക്കോലി ഇട്ട്. ദേ വരിക്കോലി എത്തിക്കഴിഞ്ഞു. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ പള്ളി എത്തും. ഇവിടെ എൻ്റെ കൂട്ടുകാരിയുടെ വീടുണ്ട്, ഗ്ലിൻഡയുടെ വീട് ഇവിടെ അടുത്താണ്, തൊട്ടടുത്താണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വരിക്കോലി പള്ളി. വരിക്കോലി പള്ളി വലിയ പള്ളി മേളിൽ കാണുന്ന പള്ളിയാണ്. യാക്കോബൈറ്റുകാരുടെ പള്ളിയാണ് ഏറ്റവും താഴെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ശവക്കോട്ടയിൽ പോവാട്ടോ. അവിടെ പോയി പ്രാർത്ഥിക്കാൻ പോവാണ്. ഏഴ് മണി വരെയാണ് ശവക്കോട്ടയുടെ ടൈമിംഗ് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ഏഴ് മണി കഴിയുമ്പോൾ അത് ക്ലോസ് ആക്കും. സോ അതാണ് നേരത്തെ പോകുന്നത്. മമ്മിയാണെങ്കിൽ സ്കൂട്ടി പാർക്ക് ചെയ്യാൻ പോയായിരുന്നു കേട്ടോ. അപ്പം മമ്മി പറഞ്ഞു ജസ്റ്റ് ഒന്ന് കയറി നിന്നോ, നീ പയ്യെ നടന്നോ, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടുത്തെ വിഷ്വൽസൊക്കെ ചുമ്മാ ക്യാപ്ചർ ചെയ്യുമായിരുന്നു കേട്ടോ. രാവിലെ സമയം നമ്മുടെ വരിക്കോലി പള്ളി കാണാൻ നല്ല രസമാട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ദേ ഈ വഴിയാണ് നമ്മുടെ ശവക്കോട്ടയായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ പള്ളി പോയിട്ട് നേരെ ഞാൻ വീട്ടിലെത്തിയിട്ടോ ഗൈസ്. സോ ഇനി അടുത്ത പ്രോഗ്രാമിന് പോവാണ്. അച്ഛൻ്റെ വീട്ടിലെ പെരകൂദാശയാണ്. സോ അതിന് പോവാണ്. ഞാനെന്താ ഈ റോട്ടിൽ നിൽക്കണേന്നായിരിക്കില്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. കസിൻസ് വണ്ടിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞു. സോ ഞാൻ അവരുടെ കൂടെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. മമ്മി കുറച്ച് കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞായിരുന്നു കേട്ടോ.
നീ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ.
വേണ്ട.
അയ്യോ, ഡോർ അടച്ചില്ല കേട്ടോ.
സോ ഗൈസ്, ഞാൻ അച്ഛൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ ബേസിലേട്ടെ ബേസിലേട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ മോനാണ്. ബേസിലേട്ടയുണ്ട്, ഏതൻകുട്ടനുണ്ട്, അനുചേച്ചിയും അനുച്ചേട്ട, ജോയലേട്ട ജോയലേട്ട ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നാണ്.
ഏതെങ്കിലും
ഹായ് ഹായ്
ഹായ് വന്നേ, ഹായ്. ആരാ?
ഒരു ഹായ് പറഞ്ഞ ഹായ് ഹായ്.
ഒരു ഹായ് പറയാന്നേ,
ഇന്ന് റീല് വരും കൊച്ചിന്റെ.
ഇന്ന് ഫേമസ് ആവും.
ഏതക്കുട്ടൻ ഏതം ബാവാന്നാണ് പേര്. അമ്പാ.
അച്ഛൻ ഇതുവരെ എത്തിയില്ല കേട്ടോ. വരിക്കോലിപ്പള്ളിയിൽ ഒരു നാൽപ്പതുള്ളതുകൊണ്ട് അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളായിരുന്നു കേട്ടോ. ഞങ്ങളിതേ പ്ലേറ്റൊക്കെ തുടച്ച് വൃത്തിയായിട്ട് വെച്ചു കേട്ടോ. ആൻറ്റിമാരൊക്കെ ഇതേ പാൽ ചായയൊക്കെ അച്ഛനും എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുവാണ്.
മാറാകട്ടെ. ബാറയ്ക്കുമോർ വിസ്മോദാവോ ദാബ്രോ മാതാവോ ശുദ്ധന്മാരും നയിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ജയമുള്ള ശ്ലീബായാൽ മുദ്രത്തപ്പെടുന്ന ഈ ഭവനം ഐശ്വര്യമുള്ളതും വെടുപ്പുള്ളതുമായി തീരുമാറാകട്ടെ. ബാറയ്ക്കുമോർ വിസ്മോദാവോ ഉദാബ്രോ വാതുവായോ കാദേശായി നൽകോലം.
അങ്ങനെ വീടിൻ്റെ കൂതാശയൊക്കെ കഴിഞ്ഞത് ഇനി ഫുഡടിയാണ്. അപ്പവും ചിക്കനും പിന്നെ മുട്ടക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ പിടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ജോയലേട്ടെ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ദീപാവലിയുടെ സ്പെഷ്യൽ. ഈ ചെക്ക് ഷർട്ട് ഇട്ട് നിൽക്കണേ കേട്ടോ ജോയലേട്ടായി. ജോയലേട്ടായി ബാംഗ്ലൂരിൽ നിന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് വന്നത്.
ചേട്ടായി സ്പെഷ്യലായിട്ട് ഞങ്ങക്ക് എടുത്തോണ്ട് വന്നാണ് ചേട്ടായി ബാംഗ്ലൂരിന്ന്.
രണ്ട് മൂന്ന് ദിവസത്തെ ലീവേ ഉള്ളൂ ചേട്ടായിക്ക്. അപ്പോൾ ചേട്ടായിക്ക് ഉടനെ തിരിച്ചു പോകണം. ഞങ്ങൾ കുറേ നാളായിട്ട് ചേട്ടനെ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ.
ഇത് മിക്സ് ചെയ്ത ഇത് മിക്സ് ചെയ്ത
ഇതാട്ടോ ഞങ്ങളുടെ ലില്ലി. അപ്പോൾ ഹന്ന ദേ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊന്ന് കഴിക്കാൻ. എനിക്ക് പിന്നെ അനീറ്റയുടെ ചേട്ടൻ്റെ കല്യാണത്തിന് പോകണോണ്ട് ഞാൻ എങ്ങനെയെങ്കിലും വെക്കം കഴിച്ചിട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആൻറ്റിമാരും ചാച്ചന്മാരും കസിൻസും എല്ലാവരും വർത്താനമൊക്കെ ആയിരുന്നു കേട്ടോ.
ഹായ് പറഞ്ഞേ,
റേങ്കൂട്ടനെ കാണിച്ചു കൊടുത്തേ കാക്കാനെ.
ഒരു ഹായ് പറഞ്ഞേ,
കാക്കാനെ, ഈ റേങ്കൂട്ടനെ കാക്കാനെ കാണിച്ചു കൊടുത്തേ.
ഒരു ഹായ് പറ.
ആ, അതെ, ഇവിടെ ഇവിടെ ദേ ഫോണില്. നേടാ നേടാ.
ഇങ്ങ് നോക്കിക്കേടാ ഒന്ന്, ഒരു ഹായ് പറ.
ആ ആ
വേണ്ട, ഇവള് ഇവള് നമ്മളെ നാട്ടിക്ക് നെറ്റിലിട്ട്. വേണ്ട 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 വേണ്ട.
ആ
പാവം ഉണ്ടാ വായി വേണ്ടാട്ടാ മോനെ, പണി പാളൂട്ടോ.
നീ ഒരു ഹായ് തരുവോ?
ആയി കൊടുക്കണോ കൂട്ടാ.
ഒരു ഹായ് പറ. ഹായ്. ദേ ഇങ്ങ് നോക്കിക്കേ. ഹായ് ഹായ് പറ. അയ്യോ
ഞാൻ ദേ അപ്പവും ചിക്കനും ആട്ടോ എടുത്ത, ഹന്ന പീടിയും ചിക്കനായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം നേരെ എനിക്ക് അനീറ്റയുടെ ചേട്ടൻ്റെ കല്യാണത്തിന് പോകാം കേട്ടോ. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. സോ ഗൈസ്, ഞാൻ ദേ പഴുക്കാമറ്റം വന്നു കേട്ടോ. ഇവിടെയാണ് അനീറ്റയുടെ ചേട്ടൻ്റെ കല്യാണം. ഞങ്ങളാണെങ്കിൽ മാറി ഇന്ന് പ്രാക്ടീസ് ചെയ്യട്ടോ, കാരണം ഒന്നും ഇതുവരെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല.
ഗൈസ്, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാട്ടോ.
കോളമാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ എന്തൊക്കെയോ ഒക്കെ പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അവിടെയാണെങ്കിൽ കെട്ട് നടന്നുകൊണ്ടിരിക്കുക, ഞങ്ങളാണ് ഇവിടെ ഇരുന്ന് പ്രാക്ടീസും ചെയ്യുമായിരുന്നു. അമലയും ടീനയും പിന്നെ ജെറിനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഉണ്ട്. അപ്പം ഞങ്ങൾ നാല് പേരാണ് കളിക്കുന്നത്. എൻട്രി ഡാൻസും പിന്നെ സ്റ്റേജിലും ഒരു ചെറിയൊരു ഡാൻസ് പ്രോഗ്രാമും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങൾ അടിച്ചു പൊളിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങളുടെ ബാക്കി ഗ്യാങ് ഫുള്ളും പള്ളിയുടെ ഉള്ളിലാട്ടോ, അവിടെ കെട്ടിക്കിടക്കുന്ന സ്ഥലത്താണ്. ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഒരു വഴിയായി. സോ കുറച്ച് വെള്ളം കുടിക്കാൻ പോകും.
എനിക്ക് വെള്ളം വേണം.
ഞങ്ങളങ്ങനെ welcome drink കുടിക്കട്ടെ ഗൈസ്. ഗ്രേപ്സ് ഉണ്ടായിരുന്നു, വാട്ടർമെലൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാട്ടർമെലനാണ് കുടിച്ചത്. ഇതാണ് അമല, എല്ലാവർക്കും അറിയാവുന്നതാലോ. നേരത്തേക്ക് ഇതേ ഞങ്ങളുടെ ഫുൾ ഗ്യാങ് കെട്ടൊക്കെ കഴിഞ്ഞ് വരും കേട്ടോ. അപ്പം ഞാൻ ക്യാമറയും കൊണ്ട് എല്ലാവരെയും മുമ്പിൽ ചെല്ലും കേട്ടോ.
എല്ലാരും ഉണ്ട് ഗൈസ്. ആൻസി ആൻസി
ഇതുവരെ ഓഡിറ്റോറിയത്തിലെ പരിപാടിയൊന്നും തുടങ്ങിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ എല്ലാവരും കൂടി ഇവിടെ നിന്ന് വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിയും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതുവരെ തുടങ്ങിയില്ലായിരുന്നു പരിപാടിയൊക്കെ. ഇതാട്ടോ ഗൈസ് പഴുക്കാമറ്റം പള്ളി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ പള്ളിയിൽ വരുന്നത്. ഇങ്ങനെ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് പഴുക്കാമറ്റം പള്ളി, സിംഹാസന പള്ളി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് പള്ളിയുടെ ഉള്ളിൽ ഈ പള്ളിയുടെ ഉള്ളിൽ കയറുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പുതിയ പള്ളിയിലൊക്കെ വരുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് സാധിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? അപ്പം ഞാൻ എൻ്റെ എനിക്കൊരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞു.
എടി പെരുന്നാളുണ്ട്.
ഗൈസ് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ഡാൻസ് എത്തിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് എൻട്രി ഡാൻസ് കളിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ സോങ്ങിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് അത് കണക്റ്റ് ആവുന്നില്ലാന്നോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് കളിക്കാൻ പറ്റിയില്ല. പക്ഷേ സ്റ്റേജിൽ ഞങ്ങൾ തകർത്തുവിടുക. കാരണം കോളേജ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് കൂടി ഡാൻസ് ചെയ്യുന്നത് കേട്ടോ. കോളേജിൽ ഒത്തിരി കളിച്ചിട്ടുണ്ടെങ്കിലും കോളേജ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കളിക്കാൻ അവസരം കിട്ടുമോന്നായിരുന്നു ഞങ്ങളുടെ ടെൻഷൻ. പക്ഷേ അതേ ഞങ്ങൾക്ക് അനീറ്റ ഒരു അവസരം ഒരുക്കി തന്നു കേട്ടോ. അവളുടെ ചേട്ടൻ്റെ കല്യാണത്തിന് കളിച്ചോളാൻ പറഞ്ഞു. സോ ഞങ്ങളങ്ങനെ ഒരു ചെറിയൊരു തട്ടിക്കൂട്ടി ഡാൻസ് പ്രിപ്പയർ ചെയ്തായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞതേ ഫുഡ് അടിക്കൽ ചടങ്ങ് എത്തി കേട്ടോ. ആദ്യം ഞാൻ പൊറോട്ടയും ചിക്കൻ എടുത്തു. അത് കഴിച്ചിട്ട് ചോറ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ അപ്പം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അപ്പം ഓൾറെഡി രാവിലെ കഴിച്ചുകൊണ്ട് ഞാൻ കഴിച്ചില്ലായിരുന്നു അത്.
ഇവിടെയാണോ?
ഞാൻ ഏത് പ്രോഗ്രാമിന് പോയാലും ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നത് ഐസ്ക്രീം കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ രണ്ട് സ്കൂപ്പ് കഴിച്ചു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഐസ്ക്രീം കഴിക്കുന്നത്. സോ അങ്ങനെ കഴിച്ചു. എല്ലാവരും അന്നേരത്തേക്ക് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാടി വാന്ന് പറഞ്ഞ് എല്ലാവരും വിളിക്കുമായിരുന്നു. ഞാൻ അന്നേരം ഐസ്ക്രീം മേടിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാ കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും ദേ പോകാനുള്ള തിരക്കിലൊക്കെയാണ്. ഈ ഒരു സമയമാകുമ്പോഴാണ് സങ്കടം തന്നെ. കാരണം ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നിട്ട് എല്ലാവരും പോകുമ്പോൾ ഒരു സങ്കടം വരത്തില്ലേ? ഇനി എന്ന് കാണും എന്നാന്നൊന്നും അറിയത്തില്ലല്ലോ.
ടാറ്റ, ബൈ, ടാറ്റ. ഞാൻ മമ്മി അവിടെ വരെ നടക്കാൻ വരുന്നുണ്ട്. ബൈ.
അങ്ങനെ തിരിച്ച് ആഷിക്ക് കാർ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇതിൽ കയറി കേട്ടോ. കുറച്ച് പേരൊക്കെ ബസ്സിന് പോയായിരുന്നു. അപ്പോൾ കാറിലിരുന്ന് പ്ലാൻ ചെയ്തതാട്ടോ എൻ്റെ വീട്ടിട്ട് വരാമെന്ന്. ഇവരാരും എൻ്റെ വീട്ടിട്ട് ഇതുവരെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ദേ വീട്ടിട്ട് വരുമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇവരൊക്കെ വരുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ ഹാളിലിരുന്ന് വർത്താനം പറച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അതേ അൻസ, ജെറിൻ ഉണ്ടായിരുന്നു, ആൻസി ഉണ്ടായിരുന്നു, ഡിസ്നി ഉണ്ടായിരുന്നു, അബി ഉണ്ടായിരുന്നു, ആഷിക്ക് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് അൻസിയാണ്. ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ജെറിൻ, ഇത് ഡിസ്ന, ഇത് അബി, ഇത് നമ്മുടെ ആഷിക്ക്.
സോ ഇന്ന് ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം.